ഇതെന്താണ്? ഇത് മാച്ച് ആവുന്നില്ലല്ലോ. ഇത് ബാങ്ക് റീകൺസിലേഷൻ ചെയ്തതാണോ? ഇതിന് റെസീറ്റ് ഇല്ലല്ലോ. ഡേ ബുക്ക് കറക്റ്റ് ആയിട്ട് അടിച്ചിട്ടുണ്ടോ? ഈ ലെഡ്ജർ ബാലൻസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റുമായിട്ട് മാച്ച് ആവുന്നില്ലല്ലോ. ഫുൾ പ്രശ്നമാണല്ലോ. എന്താ നിങ്ങൾ തീരെ ഉത്തരവാദിത്തമില്ലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് ഡെയിലി ഇവിടെ വരുന്നത്? ഇതുപോലത്തെ റിപ്പോർട്ട് തരാനാണോ? എനിക്ക് കറക്റ്റ് റിപ്പോർട്ട് വേണം. അതെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഒരു ബിസിനസ്മാൻ അല്ലെങ്കിൽ ഒരു മാനേജർ സ്റ്റാഫിനെ പ്രഷർ ചെയ്യുന്ന ഒരു സംഭവമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പ്രഷർ സ്ഥാപനത്തിന് ആവശ്യമാണോ? ഒരു ബിസിനസ് സ്ഥാപനം നല്ല രീതിയിൽ റൺ ചെയ്യാൻ അല്ലെങ്കിൽ ആ സ്ഥാപനം ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റാഫിന് പ്രഷർ കൊടുക്കേണ്ടതുണ്ടോ? സ്റ്റാഫിന് പ്രഷർ കൊടുത്ത് മാത്രം ഒരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഡെവലപ്മെന്റ് സ്റ്റേജിലേക്ക് കടക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? ആ സംശയം നിങ്ങൾക്ക് ഈസി ആയിട്ട് മാറ്റാൻ കഴിയും. ഒരു സ്റ്റാഫിന് പ്രഷർ മാത്രം കൊടുത്താൽ മതിയാവില്ല. ഒരു ബിസിനസ്മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്റ്റാഫിന്റെയും അല്ലെങ്കിൽ ഒരു മാനേജർ എല്ലാ സ്റ്റാഫിന്റെയും ബ്ലഡ് പ്രഷർ ഫ്ലക്ച്വേറ്റ് ചെയ്യാനുള്ള കഴിവുള്ളൊരു വ്യക്തിയായിരിക്കണം എന്നുള്ളത്. അതായത് ഇതുപോലെ നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടപോലെ പ്രഷർ കൊടുക്കുക, അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്റ്റാഫിനെ ഇരുത്തിയിട്ട് നമ്മൾ ആ പ്രഷർ ഡൗൺ ചെയ്യാനും നമുക്ക് കഴിവുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പ്രഷർ ഡൗൺ ചെയ്യുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. സ്റ്റാഫിനെ വിളിച്ചിട്ട് നിങ്ങൾ ആ പ്രഷർ ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഈവനിങ് സെക്ഷനിൽ നിങ്ങൾ അവരെ കൂൾ ഡൗൺ ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് അയക്കാൻ. ഫോർ എക്സാമ്പിൾ ആണെന്നുണ്ടെങ്കിൽ, ഹായ് നസീമേ, എന്തുണ്ട്? ഇന്നത്തെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തായിരുന്നോ? ആ ഡ്രസ്സൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നാളെ വരുമ്പോൾ റിപ്പോർട്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്കൊന്നും കൂടി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാം. നമ്മൾ കറക്റ്റ് ജോലി കറക്റ്റ് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോന്ന് നിങ്ങളോട് പറയുന്നത്. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സ്റ്റാഫിന്റെ ബ്ലഡ് പ്രഷർ ഡൗൺ ചെയ്യാനും നിങ്ങൾക്ക് കഴിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് ബ്ലഡ് പ്രഷർ ഡൗൺ ചെയ്യാൻ മാത്രം കഴിവ് കാണിച്ചാൽ പോരാ, മുമ്പ് ചെയ്ത പോലെ ബ്ലഡ് പ്രഷർ കൂട്ടാനുള്ള കഴിവും കൂടെ നിങ്ങൾക്ക് വേണം. Okay, thank you. This is Muthubasin, business development consultant and managing director of Mbzaad Corporate Solution.